മലയാളികൾക്ക് വളരെ സുപരിചിതമായ ഒരു സോഷ്യൽ മീഡിയ താരമാണ് reshmi R Nair. സംസ്ഥാനത്ത് പല കോളിളക്കങ്ങൾ സൃഷ്ടിച്ച ചുംബന സമരത്തിലൂടെയാണ് reshmi വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. കൂടാതെ മോഡലും ഫെമിനിസ്റ്റും ആക്ടിവിസ്റ്റുമായ താരത്തിന് വളരെയധികം ഫോളോവേഴ്സുമുണ്ട്. വളരെ ബോൾഡും ഹോട്ടുമായ ഫോട്ടോഷൂട്ടുകളിലൂടെയും ചിത്രങ്ങളിലൂടെയും ഒരു ഹോട്ട് ബിക്കിനി താരം എന്ന പരിവേഷവും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. ആക്ടിവിസ്റ്റ്, മോഡൽ എന്നിവ പോലെ തന്നെ വാഹനങ്ങളെയും യാത്രകളെയും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് reshmi. ഇതിനു മുൻപ് 2022-ൽ തൻ്റെ പക്കലുണ്ടായിരുന്ന മഹീന്ദ്ര XUV 500 മാറി പുതിയ സ്കോർപിയോ N 4x4 സ്വന്തമാക്കിയിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയ BMW 3 Series G20 diesel model സ്വന്തമാക്കിയിരിക്കുകയാണ് താരം. ഇതിന് മുൻപുണ്ടായിരുന്ന 3 സീരീസിനെ മാറ്റിയാണ് ഈ പുത്തൻ മോഡലിലേക്ക് അപ്ഗ്രേഡ് ചെയ്തത് എന്ന് താരം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വന്ന കമൻറ്റിൽ റിപ്ലൈ നൽകിയിട്ടുണ്ട്. മെൽബോൺ റെഡ് എന്ന വളരെ സ്പെഷ്യലായ കളർ ഓപ്ഷനാണ് താരം വാഹനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിന് മുൻപുണ്ടായിരുന്ന BMW മോഡലും ഒരു റെഡ് ഷെയ്ഡിൽ ഉള്ളതായിരുന്നു എന്നതും ശ്രദ്ധിക്കണം. BMWയുടെ 3 സീരീസിൻ്റെ ഏഴാം തലമുറ മോഡലാണ് ഇത്. ഏകദേശം അരനൂറ്റാണ്ടായി BMW ഈ മോഡൽ നിരയെ പുറത്തിറക്കുന്നുണ്ട്. ബേസ് മോഡൽ 225 bhp സൃഷ്ടിക്കുന്ന 330i plug-in hybrid 330e അല്ലെങ്കിൽ സ്മൂത്തായ ഇൻലൈൻ 6 യൂണിറ്റിൽ നിന്ന് 382 bhp പുറപ്പെടുവിക്കുന്ന M 340i ആകട്ടെ ഓരോ 3 സീരീസിലും വളരെ മികച്ച ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് നൽകുന്നതും വേഗതയുള്ളതുമാണ്. ഈ സെഗ്മെന്റ് ഡ്രൈവർമാരുടെ ചോയ്സ് ആയതിനാൽ G20 3 series യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദമാണ്. കൂടാതെ നിരവധി പുതിയ BMW മോഡലുകളെ പോലെ തന്നെ സ്റ്റൈലിംഗ് പല കാര്യങ്ങളിലും ഇത് ലളിതമാണ്. എന്നാൽ G20 കൂടുതൽ കാലം നിലനിന്നേക്കില്ല. പുതിയ C class ഒരു തലമുറ മുന്നിലാണ് എന്നത് ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കണം. 3 സീരീസ് ഇപ്പോഴും ഒരു താളം പോലും തെറ്റാത്ത അത്ഭുതകരമായ കാറാണ്. എന്നാൽ അതിൻ്റെ കഴിവുകളേക്കാൾ അതിൻ്റെ പ്രായം കാരണം ഉപഭോക്താക്കൾ പുതിയ തലമുറ മോഡലിനെയോ അല്ലെങ്കിൽ അതിൻ്റെ എതിരാളികൾ ഒന്നിനെയോ തിരഞ്ഞെടുക്കുന്നത് കണ്ടേക്കാം. 2024 മോഡൽ വർഷത്തിലും 3 സീരീസിൽ വലിയ മാറ്റങ്ങളൊന്നും BMW പ്രഖ്യാപിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. 2023 മോഡൽ വർഷത്തിൽ പരിഷ്കരിച്ച സ്റ്റൈലിംഗും നവീകരിച്ച ഇൻഫോടൈൻമെന്റ് സംവിധാനവും ഉൾപ്പെടുന്ന സമഗ്രമായ ഫേസ് ലിഫ്റ്റ് സെഡാൻ വിധേയമായിരുന്നു. ഒരുപക്ഷെ ഇക്കാരണത്താലാവും 2024-ൽ സെഡാൻ മാറ്റമില്ലാതെ നിലനിർത്താൻ ജർമ്മൻ നിർമ്മാതാക്കൾ തീരുമാനിച്ചത്. 3 സീരീസ് ഇപ്പോൾ 37 ലക്ഷം രൂപ പ്രാരംഭ എക്സ് ഷോറൂം വിലയ്ക്ക് എത്തുന്നു. കാഴ്ചയിൽ പുതിയ BMW 3 series സെഡാന്റെ ഇന്റീരിയർ ഡിസൈൻ ഏറെ നെയിം പ്ലേറ്റിന്റെ മുൻ തലമുറകളുമായി വളരെ കുറച്ച് മാത്രം സാമ്യമേ ഉള്ളൂ എന്ന് പറയാം. ടച്ച് സ്ക്രീൻ ഇന്റർഫേസുമായി കൂടിച്ചേരുന്ന വിശാലമായ കർവ്ഡ് ഡിസ്പ്ലേ ഉപയോഗിച്ച് ക്ലാസിക് അനലോഗ് ഡയലുകൾ മാറ്റി സ്ഥാപിച്ചിരിക്കുന്നതായി കാണാം. പരമ്പരാഗത ഷിഫ്റ്റ് ലിവർ പോലും ഇതിൽ മാറ്റപ്പെട്ടു. എന്നാൽ സ്പോർട്ടി ഡ്രൈവിംഗ് പൊസിഷൻ, ഡ്രൈവറിലേക്ക് ചായുന്ന ആംഗിൾ സെൻട്രൽ കൺസോൾ, ഗുണനിലവാരത്തിന്റെ ശക്തമായ മതിപ്പ് തുടങ്ങിയ ചില 3 സീരീസ് സ്റ്റേപ്പിൾസ് ഇപ്പോഴും മാറ്റമില്ലാതെ ഇതിൽ തുടരുന്നു. രശ്മിയുടെ യാത്രകൾക്ക് സുഖസൗകര്യങ്ങളുടെയും ആഡംബരത്തിന്റെയും മികച്ച ഫീൽ ഈ പുത്തൻ 3 സീരീസ് വാഗ്ദാനം ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. News desk, you talk.